എല്ലാവർക്കും TOMYS FISH HUB-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കടയിൽ ഇന്ന് വന്ന പല വെറൈറ്റി മീനും ചെമ്മീനും ഞണ്ടുകളും പിന്നെ നമ്മുടെ കടയിൽ ഇന്നത്തെ കച്ചവടം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ഇതിനൊരു അവസരം വന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. നമ്മുടെ കട സ്ഥിതി ചെയ്യുന്നത് കൊടുങ്ങല്ലൂരിനും മാളയ്ക്കും ഇടയ്ക്ക് കൃഷ്ണൻകോട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അതായത് തൃശ്ശൂർ ജില്ലയിൽ തന്നെ. അപ്പോൾ ആർക്കെങ്കിലും മീനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടത്തെ കൂടാതെ നമുക്ക് വേറെ 3 ഷോപ്പുകളുണ്ട് കേട്ടോ. കൃഷ്ണൻകോട്ടയിൽ തന്നെ നമുക്ക് ജംഗ്ഷനിൽ, കൃഷ്ണൻകോട്ട ജംഗ്ഷനിൽ ഒരു കടയുണ്ട്. പിന്നെ അത് കൂടാതെ വലിയ പറമ്പിലുണ്ട്, അന്നമനടയിലുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുൻപിൽ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു കച്ചവട രീതിയാണ്. അപ്പോൾ നമ്മളുടെ കടയിൽ ഈ ഒരു രീതിയിലുണ്ട് കച്ചവടം നടക്കുന്നതൊക്കെ. ഇത് കണ്ടോ, നമ്മുടെ കടയിൽ ഒരു ചേട്ടൻ കൊണ്ടുവന്ന മീനാണ്ടത്. അതായത് കരിമീൻ മാത്രമേ ഉള്ളൂ ഇതിൽ. ആ ചേട്ടൻ്റെ സഞ്ചിയിൽ കരിമീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ സിദ്ദിനാണ് കരിമീനെല്ലാം തിരിഞ്ഞു മാറ്റുന്നത്. അതായത് വലുപ്പമുള്ള കരിമീനും അതിന് മീഡിയം സൈസ് കരിമീൻ, ചെറിയ കരിമീനൊക്കെ ആയിട്ട് നമ്മൾ പല വിലയിലാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് പല വെറൈറ്റി, അതായത് പല കാറ്റഗറി ആയിട്ട് തരംതിരിക്കുന്ന ഒരു സീനാണിത്. അപ്പോൾ ഏറ്റവും വലിയ കരിമീനാണ് വലതുവശത്തുള്ള ആ ചെറിയ റെഡ് കളറിലുള്ള കൊട്ടയിലുള്ളത്. അതിൽ വലിയ കരിമീൻ മാത്രം 2 കിലോയും 800 ഗ്രാമും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും നല്ല ജീവനുണ്ടായിരുന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ഫിഷ് ടാങ്കിലോട്ട് പിടിച്ചിടാൻ പോകണേണ്ട. അപ്പോൾ നമ്മുടെ പോളിച്ചേട്ടനാണ് അതിലോട്ട് നമ്മുടെ ഫിഷ് ടാങ്കിലോട്ട് പിടിച്ചിടുന്നത് കണ്ടോ. ഇത് വളർത്തിയിട്ട് കൊണ്ടുവരുന്ന കരിമീനൊന്നുമല്ല കേട്ടോ. നമ്മുടെ പുഴയിൽ നിന്ന് വെള്ളവലിക്കാരെന്ന് പറയും. വെള്ളവലി അതായത് കുരുത്തോല കാണിച്ച് പേടിപ്പിച്ച് പിടിക്കുന്ന കരിമീനായിരുന്നു അത്. പിന്നെ നമ്മുടെ ഈ ടാങ്കിൽ കിടക്കുന്നത് എല്ലാവരും കാളാഞ്ചികളാണ്. പിന്നെ അത് നമ്മുടെ ഒരു കസ്റ്റമർ കുറച്ച് മീൻ വാങ്ങിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനപ്പോൾ ഐസ് ബോക്സൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ കുറച്ച് ദൂരം പോകാനുള്ളതുകൊണ്ട് നമ്മൾ ഐസ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഐസ് ബോക്സിൽ മീൻ വെച്ചിട്ട് ഐസ് ഇടുന്ന സീനാണിട്ടത്. അപ്പോൾ എത്ര നേരം വേണമെങ്കിലും ഈ ബോക്സിൽ ഫ്രഷായിട്ട് തന്നെ മീൻ ഇരുന്നോളും. എത്ര നേരം വേണമെങ്കിലും നമുക്ക് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ നല്ല സേഫായിട്ട് മീൻ ഇരുന്നോളും.
അപ്പൊ ശരി ഏട്ടാ.
ഓക്കെ, ശരി എന്നാൽ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും സന്തോഷം. ഇങ്ങനെ പല സബ്സ്ക്രൈബേഴ്സും നമ്മുടെ കടയിൽ ഇപ്പോൾ വരാറുണ്ട്. അപ്പോൾ അതേ നമ്മുടെ കടയിലോട്ട് പല കടകളിലോട്ട് മീൻ കൊണ്ടുപോയ സീനാണ് ഈ കണ്ടത്. നമ്മുടെ വണ്ടികളാണതൊക്കെ. അപ്പോൾ അതേ ഈ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഉണക്കച്ചെമ്മീനാണ് കേട്ടോ. ഒരു കിലോയ്ക്ക് 600 650 രൂപ വില വരുന്ന ചെമ്മീനാണ്. അപ്പോൾ കാൽ കിലോത്തിൻ്റെയും അര കിലോത്തിൻ്റെയും പാക്കറ്റുകളായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കടയിൽ നിന്ന് കടൽ മീനായിട്ട് ആവോലി ഉണ്ടായിരുന്നു, ഓലക്കുടിയൻ ഉണ്ടായിരുന്നു. പിന്നെ അത് കക്കേർച്ചി, നല്ല കക്കേർച്ചിയാണ്ടത്. നമ്മുടെ പുഴയിലെ കക്കേർച്ചിയാണ്. 180 രൂപയ്ക്കാണ് നമ്മളിന്ന് ഈ കക്കേർച്ചി, ഈ സൈസ് വരുന്ന കക്കേർച്ചി വിറ്റത്. പിന്നെ ഈ കാണുന്ന മഡ് ക്രാബിൻ്റെ വില എന്ന് പറഞ്ഞാൽ 360 ആയിരുന്നു. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 340 ആയിരുന്നു. നേരത്തെ കണ്ടത് കുറച്ച് വാട്ടർ ഞണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ വിലയിൽ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇത് കുറച്ച് അത്യാവശ്യം മീറ്റുള്ള ഞണ്ടാണ്, 440 അതിൻ്റെ വില. പിന്നെ ഇത് ചെറിയ ഞണ്ടാണ്ടത്. ചെറിയ ഞണ്ടിൻ്റെ വില എന്ന് പറഞ്ഞാൽ 180 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ ഇത് കാണുന്നത് കുറച്ച് കമ്മട്ടിക്കാലം ഞണ്ടാണ്, എക്സ്പോർട്ട് ക്വാളിറ്റി ഞണ്ടുകളാണ് ഇതെല്ലാം.
നമുക്ക് ഈയിടെയായിട്ട് കിട്ടുന്ന ആവോലിയുടെ സൈസ് എന്ന് പറയുന്നത് ഈ കാണുന്നുണ്ടോ, ചെറുതാണ്. എന്നാലും ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാൽ 380 ആണ്. പിന്നെ ദേ ഈ കാണുന്നത് ചൂടൻ ചെമ്മീനാണ്, 200 ആണ് അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമർക്ക് 3 കിലോ അച്ചാറിടാനായിട്ട് തൂക്കി കൊടുക്കുന്ന സീനാണ്. നമ്മുടെ സിദ്ദിനാണ് തൂക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കസ്റ്റമറും നമ്മളുടെ വീഡിയോ ഒക്കെ കണ്ട് വരുന്നതാണ് ട്ടോ. അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരോടും സംസാരിക്കാറൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങനെ നമ്മുടെ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സാണെന്ന് പറഞ്ഞ് വരുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ അത് നമ്മൾ നേരത്തെ ഇട്ട കരിമീനാട്ടോ, നമ്മുടെ ടാങ്കിലിട്ട കരിമീനാണ് നേരത്തെ കണ്ടത്. അത് നമ്മൾ ഒരാൾക്ക് ചോദിച്ചപ്പോൾ ലൈവായിട്ട് തന്നെ ഫിഷ് ടാങ്കിൽ നിന്ന് എടുത്ത് കൊടുത്തതാണ്. പിന്നെ ഇത് ഈ ആവോലിയാണ് ഇന്ന് കൂടുതലായിട്ട് നമ്മളുടെ കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ട് പോയത്. വറക്കാനാണ് ഏറ്റവും നല്ലത് ആവോലി. ഇപ്പോൾ കറി വെക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്നവരോട് പറയാനുള്ളത്, ആവോലി കറി വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് വലിയ ടേസ്റ്റൊന്നും കാണത്തില്ല. അപ്പോൾ മീൻ ചിലപ്പോൾ ഇനി പിന്നെ വാങ്ങിക്കില്ല കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ. പക്ഷേ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ചോദിച്ചു വരും. പിന്നെ ഇത് ഈ കാണുന്ന കൊഞ്ച് കണ്ടോ, നമ്മൾ ഈ നാട്ടിൽ മഴ പെയ്യുമ്പോഴാണ് ഇതുപോലത്തെ കൊഞ്ച് നമ്മുടെ നാട്ടിൽ വരാറുള്ളത്. നമ്മൾ 500 രൂപയ്ക്കാണ് ഈ കൊഞ്ചൊക്കെ വിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വേറൊരു കസ്റ്റമറിന് 4 കിലോയോളം കൊഞ്ച് കൊടുക്കുന്ന സീനാണത്. കണ്ടോ, വേറൊരു ചേട്ടൻ മീൻ കൊണ്ടുവന്നതാണ്ടോ. അപ്പോൾ അതിൽ കുറേ വെറൈറ്റി പല പല മീനുകളുണ്ട്. കരിമീൻ, വെട്ടൻ, അതിലൊരു ഹമൂറുണ്ട് കേട്ടോ. ഹമൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ജീവനുണ്ടായിരുന്നു. ഞാനതിനെ പിടിച്ചിട്ട് ഫിഷ് ടാങ്കിലോട്ടും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വേറൊരു കാഴ്ച നിങ്ങൾക്ക് കാണാനുണ്ട് എന്തായാലും. പിന്നെ പട്ടത്തി ഉണ്ടായിരുന്നതിൽ നമ്മുടെ ആ ഹമൂർ, കുട്ടി ഹമൂർ എന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 250 ഗ്രാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എങ്ങനെയോ അബദ്ധവശാൽ വലയിൽ പെട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ജീവൻ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ഫിഷ് ടാങ്കിലേക്ക് പിടിച്ചിടാന്ന് തന്നെ ഞാൻ വിചാരിച്ചു.
250.
അപ്പോൾ അതേ നമ്മുടെ ഫിഷ് ടാങ്കാണത്. ഫിഷ് ടാങ്കിലേക്ക് പിടിച്ചിട്ടു. അപ്പോൾ ആദ്യം കുറച്ച് അവശതയൊക്കെ കാണിച്ചെങ്കിലും പുള്ളിക്കാരൻ പിന്നെ ചൊടി വീണ്ടെടുത്ത് നീന്തുന്ന സീനാണ് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ അവനെ ഞാൻ ഫിഷ് ടാങ്കിലേക്ക് ആദ്യമായിട്ട് പിടിച്ചിട്ടു. പിന്നെ ഇതേ അപ്പം തന്നെ ഞാൻ നോക്കിക്കോട്ടെ, നമ്മുടെ കയ്യിലോട്ട് തന്നെ തിരിച്ച് പിടിച്ചിട്ട് അതേ ഭാഗത്തോട്ട് തന്നെ തിരിച്ച് നീന്തി വരുന്നത് കണ്ടോ. പിന്നെ ഇതേ നേരത്തെ പിടിച്ചിട്ടതിൽ കുറച്ച് ബാക്കി കരിമീനുള്ളത് കണ്ടോ. അപ്പോൾ നീന്താൻ പരിക്കുകൾ നല്ലോണം പറ്റിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നീന്താനായിട്ടൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇത് നമ്മുടെ ചാക്കോച്ചേട്ടനും സീതമ്മ ചേച്ചിയും കൂടി നമ്മുടെ ഓർഡറുകളൊക്കെ ഉള്ളത് വെട്ടി തീർക്കണേണ്ടത് പിലോപ്പിയാണ് വെട്ടുന്നത്. അപ്പോൾ ഇതൊരു റെസ്റ്റോറൻറ്റിലേക്കുള്ളൊരു ഓർഡറാണത്.
ഈ കാണുന്ന പോലെയുണ്ട് നമ്മുടെ കടയിലോട്ട് മീനും ഞണ്ടുകളൊക്കെ വരുന്നത്. പല പല ആൾക്കാരായിട്ട് കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഡെയിലി നല്ല, അതായത് 19 കിലോളം ഞണ്ടുകൾ നമുക്കിപ്പോൾ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല, ഈ ദിവസങ്ങളൊന്നും വന്നിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നല്ലപോലെയൊക്കെ ഞണ്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇന്നത്തെ ദിവസം ഞണ്ട് കുറവാണ് വരുന്നത്. അപ്പോൾ പല ആൾക്കാരായിട്ടാണ് നമുക്കിങ്ങനെ കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്ന ഞണ്ട് പല കാറ്റഗറി ആയിട്ട് തരംതിരിക്കുന്ന സീനാണത്. അപ്പോൾ അതിൻ്റെ തൂക്കവും ഇതൊക്കെ അനുസരിച്ച് പല കാറ്റഗറി ആയിട്ട് നമ്മൾ തിരിക്കും. അപ്പോൾ അതിൽ വിലയും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിൽ 180 രൂപയുടെ മുതൽ 180 രൂപ, പിന്നെ 340, 440, 500 അങ്ങനെ പോകട്ടെ ഞണ്ടിൻ്റെ വില. അങ്ങനെ ഏറ്റവും ടോപ്പ് കാറ്റഗറി പെടുന്ന മട്ക്രാവിൻ്റെ വില എന്ന് പറഞ്ഞാൽ 2600 ഇപ്പോൾ. നമ്മുടെ കരിമീനുകളൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഹമൂർ അത്രയ്ക്ക് എനർജറ്റിക് അല്ല. ഞാൻ എടുത്ത് നോക്കി, അപ്പോൾ നീന്തുന്നൊക്കെ ഉണ്ട് ആശാൻ. പക്ഷെ എന്നാലും അത്രയ്ക്ക് വലിയ വലിയ എനർജി ഒന്നും ഇല്ല കേട്ടോ പുള്ളിക്കാരന്. ഇന്നപ്പോൾ വെള്ളപ്പറ്റായതുകൊണ്ട് കരിമീൻ, കണമ്പ് പോലുള്ള മീനുകളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ വേറൊരു ചേട്ടൻ കൊണ്ടുവരുന്ന മീനാണ്ടത്. ഇതിൽ പല പല വെറൈറ്റി മീനുകളുണ്ടെങ്കിലും കൂടുതലും കരിമീനായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ഞണ്ടുകൾ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പൊതുവേ കുറവാണെങ്കിലും എന്നാലും ഞണ്ട് ആവശ്യക്കാർക്ക് കൊടുക്കാനുള്ള ഞണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ കൂരിയായിരുന്നു കേട്ടോ പിന്നെയും കൂടുതലുണ്ടായിരുന്നത്. അതായത് കൂരി 100 രൂപ മുതൽ 200 രൂപയുടെ വലിപ്പം അനുസരിച്ച് 200 രൂപയുടെ വരെ കൂരികളുണ്ടായിരുന്നു. അതായത് ചുണ്ടൻ കൂരിയും കുറുതലയും കൂരിയും നമ്മുടെ പുഴയിൽ നിന്ന് പിടിക്കുന്നതാണ് കേട്ടോ. പിന്നെ അതേ കണ്ട ഇന്ന് വന്ന ഏറ്റവും ആകെ ഒരു ചെമ്പല്ലിയാണ് നമുക്ക് ഡേറ്റിൽ വെച്ചിട്ട് ഇന്ന് ആകെ ഒരു ചെമ്പല്ലിയാണത്.
ഒരു 1.600 ചെമ്പല്ലി.
അത് 1.600 തൂക്കം അതിനുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മുടെ ഷാജി പാപ്പൻ വീശി പിടിച്ചു വന്ന പ്രായകളാണിട്ടത്. നോക്കിയേ, ഈ പ്രായകളെല്ലാം ഷാജി പാപ്പനും നമ്മുടെ സുബ്രഹ്മണ്യൻ ചേട്ടനും കൂടി വീശി പിടിച്ചിട്ട് വന്നതാണ്. നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലത്തെ വെറൈറ്റി ഐറ്റംസാണ് നമ്മുടെ കടയിൽ രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ മിക്കപ്പോഴും ഉണ്ടാവാറുള്ളത്.
ഉള്ളിലടാ ഇത്ര ഉള്ളൂ. കരിമീൻ ഇത്ര ഉള്ളൂ. പിന്നെ മീഡിയം വേണമെങ്കിൽ ഇതുണ്ട്.
രാവിലെ മാത്രമല്ല, ഈ മീൻ വരാനായിട്ട് പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, എപ്പോഴാണ് ചേട്ടാ മീൻ വന്നിട്ടുണ്ടെങ്കിൽ കിട്ടാന്നുള്ളത്. പക്ഷേ അതിന് കറക്റ്റായിട്ട് നമുക്ക് എല്ലാ ദിവസവും ഒരു കറക്റ്റ് ടൈം പറയാൻ പറ്റത്തില്ല. മീൻ വന്നാലേ വന്നെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
സ്പെഷ്യലാണോ?
അപ്പോൾ അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചാൽ നമുക്ക് മീൻ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതിനനുസരിച്ച് മീൻ വിറ്റ് പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ കസ്റ്റമേഴ്സ് വന്ന് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അതായത് ഐസ് ഇടാൻ പോലും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കും സന്തോഷമാണ്. പച്ചയ്ക്ക് തന്നെ നമുക്ക് മീൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല മീൻ കൊടുക്കാനായിട്ട് പറ്റുമ്പോൾ നമുക്കും തൃപ്തിയാണ്. അപ്പോൾ ഇന്ന് കൂടുതൽ വിറ്റ് പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ആവോലി, പ്രായൽ, കണമ്പ്, കരിമീൻ പോലത്തെ കാളാഞ്ചി പോലത്തെ മീനുകളാണ് കേട്ടോ. നാടൻ മീനുകളാണ് എല്ലാവർക്കും താല്പര്യം. പിന്നെ ദേ ഇതുപോലത്തെ മുള്ളനൊക്കെ കുറേശ്ശേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഈ കാണുന്ന ഇതാണ് മുള്ളൻ എന്ന് പറയുന്നത്. നമ്മുടെ നാടൻ മുള്ളനാണ്. ഒരു തരി ഐസ് പോലും ഇടാത്ത മുള്ളനാണ്. അതിൽ ഇതേ വലിപ്പ ചെറുപ്പം അനുസരിച്ച് തരംതിരിക്കുന്ന കാഴ്ചയുണ്ട് ഇത് നമ്മുടെ സ്ഥിതി. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും തെറ്റുകളും കുറവുകളൊക്കെ എന്തായാലും ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുകയാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളത് മാക്സിമം പരിഹരിച്ച് നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവരോടും ബൈ പറയണ്ട. അപ്പോൾ thank you so much.